എന്നാലും എൻ്റെ ടീച്ചറെ, നിങ്ങളെപ്പോലെ അറിവുള്ളവരൊക്കെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയാൽ ഭയങ്കര കഷ്ടമാണ് കേട്ടോ.
അച്ഛൻ പറഞ്ഞത് ശരിയാ. ടീച്ചർ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ടീച്ചർ നല്ല ധൈര്യമുള്ള ആളാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. എനിക്കത്ര ധൈര്യമൊന്നുമില്ല മോനെ, നിനക്ക് വെറുതെ തോന്നുന്നതാവും. എൻ്റെ വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം എൻ്റെ അമ്മായിമ്മയാണ്. അവരാണെങ്കിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. എത്ര നല്ല രീതിയിൽ ചെയ്തു കൊടുത്താലും അവർ കുറ്റം മാത്രമേ പറയുള്ളൂ, അല്ലെങ്കിലോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കും.
ഞങ്ങൾക്കിതൊന്നും അറിയില്ലായിരുന്നു ടീച്ചറെ. പുറമേന്ന് കാണുമ്പം ടീച്ചർ നല്ല സന്തോഷത്തിലാണെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇത്രയും ദുഃഖങ്ങൾ ടീച്ചറുടെ മനസ്സിലുണ്ടായിരുന്നു എന്ന് ഇപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
പ്രശ്നങ്ങളും ദുഃഖങ്ങളും ഇല്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ ഈ ഭൂമിയിൽ സജീവ? എല്ലാവർക്കും എന്തെങ്കിലും രീതിയിലൊക്കെ പ്രശ്നങ്ങൾ കാണും. പിന്നെ പുറമേ നിന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ.
എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ പിന്നെ ഒരിക്കലും തീരില്ല ഡോക്ടറെ. ആരെങ്ങനെയൊക്കെ ശ്രമിച്ചാലും അവർ പിന്നെയും വഴക്കുണ്ടാക്കിക്കൊണ്ടേയിരിക്കും.
എല്ലാം എൻ്റെ വിധി, അല്ലാതെ എന്ത് പറയാനാ. എൻ്റെ മോനാണെങ്കിലോ ഇപ്പൊ എന്നോടൊട്ടും ഇഷ്ടമില്ല. അതെങ്ങനെ ചിലരൊക്കെ എരിപിരി കയറ്റിയിട്ടുണ്ട്. എൻ്റെ മോൻ പിന്നെ ഒരു പാവമായതുകൊണ്ട് ആർക്കും എന്ത് വേണമെങ്കിലും കാണിക്കാലോ. അവൻ പിന്നെ ഒന്നും എതിർത്തും പറയില്ല. വലിയവർ സംസാരിക്കുന്നിടത്ത് നിനക്കെന്താടാ കാര്യം? ഇങ്ങനെ ഇവിടെ നിൽക്കാതെ എവിടെയെങ്കിലും പോയിരിക്കാൻ നോക്ക്.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ ഇവരുടെ ശരിക്കുമുള്ള സ്വഭാവം? പുറമേന്ന് കാണുമ്പോൾ ഭയങ്കര പാവമായിട്ട് തോന്നും, പക്ഷെ മനസ്സിൻ്റെ ഉള്ളിലോ മുഴുവൻ കുശുമ്പും കുന്നായ്മയാ. ക്ഷമിക്കാവുന്നതിന്റെ പരമാവധി ഞാൻ ക്ഷമിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ എന്നെക്കുറിച്ച് അപവാദങ്ങളും പറഞ്ഞാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യും ഡോക്ടറെ? ഞാൻ സഹിച്ചു നിൽക്കണോ?
നിങ്ങളിതും പറഞ്ഞ് ഇവിടെ ഇരുന്നോ, ഞാനെന്തായാലും നമുക്ക് പോകാനുള്ള ടാക്സി പോയി ബുക്ക് ചെയ്യട്ടെ.
നിനക്ക് തൃപ്തിയായില്ലേ സുമയ? ബാക്കിയുള്ളവരുടെ മുമ്പിൽ വെച്ച് എന്നെ അപമാനിച്ചപ്പോൾ നിനക്ക് തൃപ്തിയായി കാണുമല്ലേ? എൻ്റെ സ്ഥാനത്ത് വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല പ്രതികരണം. നിന്നെയൊക്കെ ശരിയാക്കിയേനെ അവര്. ടീച്ചർ ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അവരുടെ സ്വഭാവം അങ്ങനെയാ. ഇനിയിപ്പം അതാർക്കും മാറ്റാൻ പറ്റില്ലല്ലോ, അതിനി അങ്ങനെ തന്നെ തുടരുള്ളൂ.
അപ്പുവിന്റെ അമ്മ ആ പറഞ്ഞതൊരു പോയിന്റാ. നമുക്ക് ആ വിഷയം വിടാം. നമുക്ക് പോയിട്ട് നമ്മുടെ ബാഗൊക്കെ പാക്ക് ചെയ്യാം.
ഒന്നും എവിടെയും വെച്ച് മറക്കണ്ട, എല്ലാം നോക്കിയെടുത്ത് വെച്ചോ. ഇനി നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ.
എന്തിനാ അമ്മ ഇത്ര സ്വർണ്ണം ഇട്ടേ വെറുതെ ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കാനായിട്ട്?
നമ്മളൊരു യാത്ര പോകുന്നതല്ലേ മോനെ, അപ്പൊ കയ്യിലും കാതിലൊക്കെ കുറച്ചൊക്കെ വേണം. അല്ലെങ്കിൽ വിചാരിക്കും നമ്മളൊന്നും ഇല്ലാത്തവരാന്ന്.
ഓ പിന്നെ അമ്മയുടെ സ്വർണം കാണാൻ വേണ്ടിയിട്ടല്ലേ എല്ലാവരും ട്രെയിനിൽ കയറി ഇരിക്കുന്നത്.
കുറച്ചും കൂടി സ്വർണം ഇടാന്ന് ഞാൻ വിചാരിച്ചതാ, പിന്നെ സമയം കിട്ടിയില്ല. ഛേ, രണ്ടു മൂന്ന് മാലയും കൂടി അങ്ങ് ഇടായിരുന്നു, എന്നാലും ഒരു ഗെറ്റപ്പ് ആവുള്ളായിരുന്നു.
അമ്മയുടെ ഈ കോലം കണ്ടാല് സജീവൻ സാർ മിക്കവാറും ചോദിക്കും, എനിക്ക് ചായക്കടയാണോ അതോ സ്വർണ്ണക്കടയാണോ എന്ന്. ഇന്നത്തെ കാലത്ത് ഇത്ര സ്വർണ്ണമൊന്നും ഇട്ടിട്ട് ആരും നടക്കില്ല. അമ്മേനെ കാണുമ്പോഴെല്ലാവർക്കും മനസ്സിലാവും നല്ല പഴഞ്ചനാണെന്ന്.
ഞാൻ ഇത്തിരി പഴഞ്ചൻ തന്നെയാ. ഒന്നുമില്ലെങ്കിലും പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു ചെക്കൻ്റെ അമ്മയല്ലേ ഞാൻ.
അമ്മ ഒന്ന് വേഗം നടക്കാൻ നോക്ക്, അവർ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും.
ഇതെന്താ സജീവ, ഇത്രയും ടൈമായിട്ട് അവരിതുവരെ ലാൻഡ് ചെയ്തില്ലല്ലോ? എന്താ ഇത്, ഇത്ര ഇറസ്പോൺസിബിൾ പീപ്പിളാണോ അവർ?
ഷോ തുടങ്ങി ഷോ. കുറച്ച് ഇംഗ്ലീഷ് അറിയാന്ന് വിചാരിച്ചിട്ട് വലിയ ഇംഗ്ലീഷുകാരിയാന്നാ വിചാരം.
നമ്മൾ കുറച്ച് നേരത്തെ ഇവിടെ എത്തിയില്ലേ, അവരിപ്പോൾ അവിടുന്ന് ഇറങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. നമുക്കെന്തായാലും ട്രെയിനിൽ കയറിയിരിക്കാം, വെറുതെ എന്തിനാ ചൂടത്തിരിക്കുന്നത്.
ഇങ്ങനെ പ്രതിമ പോലെ നിൽക്കാതെ ഒന്ന് അനങ്ങി നടക്കണ്ട സുമയ.
വേഗം നടന്നിട്ട് എന്തിനാ അവിടെ ബിരിയാണിയൊന്നും കൊടുക്കുന്നില്ലല്ലോ.
അമ്മ ഇതെന്ത് നോക്കി നിൽക്കുവോ? ഒന്ന് വേഗം കയറാൻ നോക്ക്, ട്രെയിൻ ഇപ്പൊ വിടും.
എന്റെ പൊന്നു മോനല്ലേ, അമ്മേനെ ഒന്ന് കയറാൻ സഹായിക്കും മോനെ. അമ്മയ്ക്കിത് കാണുമ്പോ പേടിയാവുന്നുണ്ട്.
വീട്ടിലെ സ്റ്റെപ്പൊക്കെ അമ്മ ചാടി ചാടിയാണല്ലോ കേറുന്നത്. ഇതിപ്പോ എന്താ കയറാൻ പറ്റാത്തെ?
നിന്നോട് എന്നെ ഒന്ന് സഹായിക്കാനല്ലേടാ പറഞ്ഞേ, അതിപ്പോ വലിയ കുറ്റമായി പോയോ? ഒന്നുമില്ലെങ്കിൽ ഞാൻ നിന്നെ പെറ്റ തള്ളയല്ലേടാ. എനിക്ക് നിന്റെ ഒന്നും ഒരു സഹായവും വേണ്ടടാ. ഇത്രയേ ഉള്ളൂ അല്ലേ നിന്റെയൊക്കെ സ്നേഹം. വെറുതെ ഞാൻ കുറെ സ്വപ്നം കണ്ടു.
ഞാൻ എന്തായാലും കയറാൻ പോവാ, അമ്മ വേണമെങ്കിൽ കേറ്.
ഒറ്റയ്ക്ക് കയറാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. അയ്യോ പാവം മുത്തശ്ശി, കുറേ നേരമായി കയറാൻ നോക്കുന്നുണ്ട്, പക്ഷെ ആരും സഹായിക്കുന്നില്ല. ഞാൻ എന്തായാലും മുത്തശ്ശീനെ പോയി സഹായിക്കട്ടെ. കണ്ടിട്ടൊരു പാവം മുത്തശ്ശിയാന്ന് തോന്നുന്നേ. മുത്തശ്ശിയെ ഞാൻ സഹായിക്കാം. Thank you മോനെ, മോൻ എന്നെ സഹായിക്കാൻ തോന്നിയല്ലോ. മോനെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. You are most welcome. മുത്തശ്ശി വാ, നമുക്ക് അകത്തോട്ട് പോവാം. ഏതോ നല്ല വീട്ടിലെ മോനാണെന്നാ തോന്നുന്നേ, നല്ല തങ്കപ്പെട്ട സ്വഭാവം.